ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ ഒരുക്കങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ ജില്ലാ collector, city police commissioner, rural police commissioner എന്നിവരുടെ വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചു.
ഇതിൽ കുറച്ച് കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി റീഇറ്ററേറ്റ് ചെയ്യാണ്. നേരത്തെ പറഞ്ഞത് ഹോം വോട്ടിങ്ങിൻ്റെ കണക്ക് ഒന്നുകൂടി പറയാം. ഹോം വോട്ടിങ്ങിൽ ഇതുവരെ 10,960 പേരാണ് നമുക്ക് ഹോം വോട്ടിംഗ് വീട്ടിൽ പോയി വോട്ട് ചെയ്യാൻ വേണ്ടി അപ്ലൈ ചെയ്തിരുന്നത്. 85+ APWD. അതിൽ 395 പേര് ഒഴിച്ച് ബാക്കി എല്ലാവരും വോട്ട് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ കണക്ക്. അത് ചിലപ്പോൾ രണ്ട് പ്രാവശ്യം വീട്ടിൽ പോയി അവരെ കണ്ടു കിട്ടാത്തത് കൊണ്ട് വോട്ട് ചെയ്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചില കേസുകളിൽ, വളരെ ചുരുക്കം കേസുകളിൽ ഈ ആപ്ലിക്കേഷൻ 85+-ന് മുകളിലുള്ളവരായതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ തന്ന ശേഷം അവർ അന്തരിച്ചു പോയ വിഷയങ്ങളുമുണ്ട്. പക്ഷേ നല്ല രീതിയിൽ തന്നെ നമ്മൾ 5 ദിവസം പ്ലാൻ ചെയ്ത് 5 ദിവസം കൊണ്ട് തന്നെ ചെയ്തു തീർക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ ഈ ഒരു 95.7% നമുക്കിതിൽ വോട്ട് ചെയ്യാൻ സാധിച്ചത്. അതേപോലെ തന്നെ എസെൻഷ്യൽ സർവീസ് എന്ന് പറഞ്ഞ് നമ്മൾ വോട്ട് മറ്റുള്ള ജില്ലകളിൽ നിന്നടക്കം നമ്മുടെ ജില്ലയിൽ വർക്ക് ചെയ്യുന്ന പോലീസ്, അതേപോലെ ഹെൽത്ത്, ഫയർഫോഴ്സ് അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരിൽ 98% വ്യക്തികൾക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. 2212 പേരിൽ 1956 പേർക്ക്, 256 പേർക്ക് മാത്രമാണ് വോട്ട് ചെയ്യാതിരിക്കാൻ സാധിച്ചത്. ഇവർക്ക് നമ്മുടെ SMS-ഉം എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. അപ്പോൾ എന്തെങ്കിലും പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടോ മറ്റോ ആയിരിക്കും. ഈ 2 ശതമാനത്തിൽ താഴെയാണ്, 1.5 ശതമാനത്തിൻ്റെ അടുത്താണ് വോട്ട് ചെയ്യാൻ സാധിക്കാതിരുന്നത്. ഇതേപോലെ നമ്മുടെ വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ 3776 പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. 1628 പേരാണ് വോട്ട് ചെയ്യാൻ ബാക്കിയുള്ളത്. ഇതിൽ മറ്റുള്ള ജില്ലകളിൽ നിന്നുള്ള പോസ്റ്റൽ ബാലറ്റ് കിട്ടുന്ന മുറയ്ക്ക് എല്ലാവർക്കും SMS പോകുന്നുണ്ട്. അപ്പോൾ ഇന്നും നാളെയായിട്ട് ഈ പറയുന്ന 1628 പേരും കൂടി വോട്ട് ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പരമാവധി കാര്യം ഇപ്പോൾ സൂക്ഷിപ്പിച്ചിട്ടുള്ളതാണ്. ഈ ഇലക്ഷനിന്റെ ഭാഗമായിട്ട് നമ്മുടെ സെക്യൂരിറ്റി സ്കീം വളരെ വിശദമായിട്ട് ജില്ലാ പോലീസ് എല്ലാ പോയിന്റ്സുകൾ കൺസിഡർ ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കണക്ക് നമുക്ക് നോക്കുമ്പോൾ one of the highest security force deployment നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ് ഉള്ളത്. ഞങ്ങൾ വളരെ വിശദമായിട്ട് ക്രിട്ടിക്കാലിറ്റി മാപ്പിംഗ്, സെൻസിറ്റീവ് ആയിട്ടുള്ള ബൂത്തുകളുടെ ക്രിട്ടിക്കാലിറ്റി മാപ്പിംഗ്, വൾനറബിലിറ്റി മാപ്പിംഗ് ചെയ്തിട്ട് ഈ എക്സസൈസ് പൂർത്തിയാക്കിയിട്ട് എല്ലാം കൺസേൺ ആയിട്ടുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ ആംഡ് ഫോഴ്സിൻ്റെ ഏർപ്പാട് ആക്കിയിട്ടുള്ളതാണ്. സോ ഈ ക്രിട്ടിക്കൽ ബൂത്തുകളിൽ എല്ലാ സ്ഥലത്തിൽ നമ്മുടെ സെൻട്രൽ ആംഡ് ഫോഴ്സസിന്റെ സാന്നിധ്യം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതിന് കൂടാതെ ഒരു പോലീസ് സ്റ്റേഷനിൽ മിനിമം 10ഓളം അത് മൊബൈൽ പെട്രോളിംഗ് സ്ട്രൈക്കിംഗ് ഫോഴ്സിൻ്റെ സാന്നിധ്യം ഞങ്ങൾ ഏർപ്പാടാക്കിയതാണ്.
ജില്ലാ കളക്ടറും സിറ്റി കമ്മീഷണറും പറഞ്ഞ രീതിയിൽ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഗൈഡ് ലൈൻസ് പ്രകാരം all these deployment and all these things are already under നമ്മൾ പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. സിറ്റി കമ്മീഷണർ പറഞ്ഞത് പ്രകാരം നമ്മുടെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഫോഴ്സും നമുക്ക് ആവശ്യത്തിനുള്ള ഫോഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മിനിമം 5 to 10 striking party, patrolling വണ്ടി, അങ്ങനെ എല്ലാം ഇമീഡിയറ്റ് റെസ്പോൺസും പ്രോംപ്റ്റ് ആക്ഷനും കൊടുക്കാനുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള വണ്ടികളും ഫോഴ്സും നമ്മളടുത്തുണ്ട്. So all these are in place right now. So ഇതല്ലാതെ ഈ പറഞ്ഞ ഇലക്ഷൻ്റെ നമ്മുടെ എല്ലാവരുടെ എല്ലാ മീഡിയ, പബ്ലിക്, പൊളിറ്റിക്കൽ പാർട്ടി, ഇങ്ങനെയുള്ള എല്ലാവരുടെ സഹകരണവും എല്ലാവരുടെ സഹായം നമുക്ക് ഉണ്ടെങ്കിലാണ് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻസ് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പറ്റും. സോ അതിൻ്റെ ഒരു it's an അപ്പീലാണ്. We all require help and support for conducting this election free and fair way. So അതല്ലാതെ നമുക്ക് സിറ്റി കമ്മീഷണർ പറഞ്ഞതുപോലെ തന്നെ, so we also have received enough കേന്ദ്ര സർക്കാർ, മീൻ കേന്ദ്ര ഫോഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് ക്രിട്ടിക്കാലിറ്റി, വൾനറബിലിറ്റി അനലൈസ് ചെയ്തിട്ട് അങ്ങനെയുള്ള ബൂത്തുകളിൽ നമുക്ക് കേന്ദ്ര ഫോഴ്സാണ് ഡിപ്ലോയ് ചെയ്തിട്ടുള്ളത്. സോ അതല്ലാതെ അവരുടെ സ്ട്രൈക്കിംഗ് പാർട്ടിയുണ്ട്. So internally we have made an arrangement, ഒരു QR code based setup arrange ചെയ്തിട്ടുണ്ട്.